ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നാളെ ചൊവ്വാഴ്ചയാണ്. നാളെ ചൊവ്വാഴ്ച ദിവസം ഭഗവാൻ മുരുകന് ചൊല്ലി സമർപ്പിക്കേണ്ടുന്ന ഒരു നാമത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. 27 തവണയാണ് ഈ ഒരു നാമം നമ്മൾ ചൊല്ലേണ്ടത്. ഈ ഒരു നാമം നമ്മൾ ചൊല്ലി സമർപ്പിച്ചാൽ അക്ഷയ ഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. അക്ഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷയിക്കാത്തത്, അതായത് എത്ര നമ്മൾ ചോദിച്ചാലും നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്ന രീതിയിൽ ഫലം കിട്ടുന്ന ഒരു മന്ത്രം. ഭഗവാൻ മുരുകനോടൊപ്പം തന്നെ വല്ലി ദേവയാനി അമ്മമാരെയും നമ്മൾ ഈ ഒരു മന്ത്രത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. വളരെയധികം ശക്തിയുള്ള, എന്ത് ചോദിച്ചാലും തരുന്ന ഒരു മന്ത്രമാണ് ഈ ഒരു മന്ത്രമെന്ന് പറയുന്നത്. എന്താണ് ആ മന്ത്രം, എങ്ങനെ ജപിക്കണം എന്നൊക്കെ നമുക്ക് നോക്കാം. ഇന്ന് ആടിപ്പൂരമാണ്. ഇന്നത്തെ ദിവസം ദേവിക്ക് വളകൾ സമർപ്പിക്കണം എന്ന് പറഞ്ഞ് ഞാൻ ഇന്നലെ തന്നെ വീഡിയോ ഇട്ടിരുന്നു. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർക്ക് വീട്ടിലാണെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. പക്ഷെ ക്ഷേത്രത്തിൽ സമർപ്പിക്കുമ്പോൾ കൂടുതലായിട്ട് നമുക്ക് ഫലം ലഭിക്കും എന്നുള്ളതേ ഉള്ളൂ. അതുമാത്രവുമല്ല, നാളെ നാഗപഞ്ചമിയും കൂടിയിട്ടാണ്. നാഗപഞ്ചമി ദിവസം ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ നേരത്തെ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ പോയി കണ്ട് അതൊക്കെ ചെയ്യണം. അതേപോലെ ആകാശഗരുഡൻ കിഴങ്ങ് എവിടെ കിട്ടും എന്നുള്ളത് ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു. അത് ഓൺലൈൻ സൈറ്റ്സിലെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അതേപോലെ മീഷോയിലുമൊക്കെ നമുക്ക് ലഭിക്കും. അവിടെ കിട്ടുന്നതും ഒറിജിനൽ തന്നെയാണ്. അതുകൊണ്ട് അത് വിശ്വസിച്ച് മേടിക്കാവുന്നതുമാണ്. വളരെയധികം ഫലപ്രദമാണ് ഈ ഒരു ആകാശഗരുഡൻ കിഴങ്ങ് നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ കെട്ടിത്തൂക്കുന്നതും. ഇനി നാളെ ചൊവ്വാഴ്ച ദിവസം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, 4 ചൊവ്വാഴ്ചകളിൽ അടുപ്പിച്ച് ഹ്രീം എന്നുള്ള മന്ത്രം ചൊല്ലി ദേവിക്ക് കുങ്കുമം സമർപ്പിക്കണമെന്നുള്ള കാര്യം. അത് കണ്ടിന്യൂ ആയിട്ട് കഴിഞ്ഞ ആഴ്ച ചെയ്തവർക്ക് ഈ ആഴ്ചയും അത് ചെയ്യാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോയി ചെയ്യുന്നവർക്ക് ക്ഷേത്രത്തിൽ പോയി ചെയ്യാം, വീട്ടിൽ ചെയ്യുന്നവർക്ക് വീട്ടിൽ ചെയ്യാം. നിങ്ങൾ എങ്ങനെയാണോ ചെയ്തുകൊണ്ടിരുന്നത് അതേ രീതിയിൽ തന്നെ ചെയ്യാവുന്നതാണ്. നാളെ പഞ്ചമി ആയതുകൊണ്ട് തന്നെ വാരാഹിയമ്മയ്ക്കും പ്രിയപ്പെട്ട ദിവസമാണ്. നാളത്തെ ദിവസം വാരാഹിയമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്നുള്ളതൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. അപ്പോൾ ഈ കൂട്ടത്തിൽ ഞാൻ നിങ്ങളെ ഇതൊന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നാളെ നമുക്ക് ചെയ്യേണ്ടുന്ന കാര്യം, ആക്ച്വലി ഇത് നമുക്ക് ചൊവ്വാഹോരയിൽ തന്നെ ചെയ്യണമെന്നില്ല. സാധാരണ ഏതൊരു മന്ത്രവും ചൊവ്വാഹോരയിൽ ചെയ്യൂ എന്നാണ് ഞാൻ നിങ്ങളോട് പറയാറുള്ളത്. പക്ഷേ ഈ ഒരു മന്ത്രം നാളെ ബ്രഹ്മമുഹൂർത്തമായ 3:30 മുതൽ രാത്രി 10 മണിക്കുള്ളിൽ ഏതൊരു സമയത്താണോ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സമയമുള്ളത് ആ ഒരു സമയത്ത് നിങ്ങൾ ചെയ്താൽ മതിയാകും. ചൊവ്വാഹോര സമയത്ത് ചെയ്യുന്നതും നല്ലത് തന്നെയാണ്. സാധാരണ വെറ്റില ദീപവും പരിപ്പ് ദീപവും ഒക്കെ നിങ്ങൾ ചൊവ്വാഹോര സമയത്ത് കൊളുത്തുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം അത് കൊളുത്തി സാധാരണ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ട് ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്.
നാളത്തെ ദിവസം ഭഗവാനെ അഭിഷേകമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ ചെയ്ത് ഫോട്ടോയ്ക്ക് മഞ്ഞൾ കുങ്കുമമൊക്കെ വെച്ച് ഭഗവാന് പൂക്കളൊക്കെ സമർപ്പിച്ചതിന് ശേഷം ഭഗവാന് മുൻപിൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു നെയ് ദീപം കൊളുത്തി വെക്കാനായിട്ട് മറക്കരുത്. വെറ്റില ദീപം അതുപോലെ തുവരപ്പരിപ്പ് ദീപമൊക്കെ കൊളുത്തുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ദീപം തന്നെ മതിയാവും. പ്രത്യേകിച്ച് ദീപങ്ങളൊന്നും തന്നെ വേണ്ട. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നാളെ പർട്ടിക്കുലറായിട്ട് ഭഗവാന്റെ മുൻപിലൊരു ദീപം നിങ്ങൾ കൊളുത്തി വെക്കണം. ഇനി നിങ്ങളുടെ വീട്ടിൽ നിലവിളക്ക് മാത്രമേ ഉള്ളൂ, മൺവിളക്കൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഫോട്ടോ ആ ഒരു നിലവിളക്കിന് അടുത്തായിട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാം. കാരണം ഈ ഒരു മന്ത്രം നമ്മൾ ചൊല്ലുമ്പോൾ വിളക്ക് വേണം. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഭഗവാൻ ജ്യോതി സ്വരൂപനാണ് എന്നതിനേക്കാൾ കൂടുതൽ ഞാൻ പറഞ്ഞു വള്ളി ദേവയാനി അമ്മയെയും കൂടെ നമ്മളിവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം വള്ളി ദേവയാനി അമ്മയെ ഇവിടെ കാണുന്നത് ശുക്രായിട്ടാണ്. കാരണം സ്ത്രീകളെന്ന് പറഞ്ഞാലേ മഹാലക്ഷ്മിയാണ്. അപ്പം ഭഗവാന്റെ മഹാലക്ഷ്മിമാരാണ് വള്ളി ദേവയാനി അമ്മ എന്ന് പറയുന്നത്. അപ്പം മഹാലക്ഷ്മി എന്ന് പറയുന്നത് ഒരു വിളക്ക് സ്വരൂപമായതുകൊണ്ടാണ് ഒരു വിളക്കിനടുത്ത് വെച്ച് തന്നെ നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലണമെന്ന് പറയുന്നത്. അപ്പം വിളക്ക് എന്ന് പറയുന്നത് വള്ളി ദേവയാനി അമ്മയും അതിലെ ദീപം എന്ന് പറയുന്നത് ഭഗവാൻ മുരുകനും. അപ്പം നമ്മൾ അങ്ങനെ ഇരുന്ന് ഈ മന്ത്രം ചൊല്ലുമ്പം അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ തന്നെ ഈ ഒരു മന്ത്രം ചൊല്ലാനായിട്ട് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം. അതിനുശേഷം നിങ്ങൾ ഭഗവാന് സമർപ്പിക്കേണ്ടുന്ന നിവേദ്യം, എന്തെങ്കിലും ഒരു നിവേദ്യം നിങ്ങൾ സമർപ്പിക്കണം. തേന്, കൽക്കണ്ടം, അതേപോലെ കറുത്ത മുന്തിരി, ഈന്തപ്പഴം, എന്താണോ നിങ്ങളുടെ വീട്ടിൽ ഭഗവാന് സമർപ്പിക്കാനായിട്ടുള്ളത് ആദ്യം തന്നെ ഇതെല്ലാം വിളക്കിനടുത്തായിട്ട് എടുത്തു വെച്ചതിന് ശേഷം വേണം ഈ ഒരു മന്ത്രം നമ്മൾ 27 തവണ ഭഗവാന് ചൊല്ലി സമർപ്പിക്കാനായിട്ട്. ഈ ഒരു മന്ത്രം ചൊല്ലുമ്പം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നോൺ വെജ് ഒന്നും കഴിച്ചിട്ട് നിങ്ങളാരും ഇത് ചൊല്ലരുത്. നിങ്ങൾക്കിത് കഴിച്ചതിന് ശേഷം നോൺ വെജ് കഴിക്കാം, അതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ കഴിവതും നോൺ വെജ് ഒഴിവാക്കുന്നതാണ് നാളത്തെ ദിവസം നല്ലതായിട്ടുള്ള കാര്യം. ചൊല്ലേണ്ടുന്ന മന്ത്രം ഇതാണ്, ഞാനിവിടെ എഴുതിയും കാണിക്കുന്നുണ്ട്. ജ്ഞാനശക്തിധരാസ്കന്ദ വല്ലി കല്യാണ സുന്ദര ദേവസേന മഹാകാന്ത കാർത്തികേയ നമോസ്തുതേ. അതിനുശേഷം ഓം അക്ഷയഫലപ്രദായ നമഃ എന്നുള്ള മന്ത്രവും കൂടിയിട്ട് നമ്മൾ ചൊല്ലണം. അതായത് ഒന്നിച്ച് തന്നെ വേണം ചൊല്ലാൻ. ജ്ഞാനശക്തിധരാസ്കന്ധ വല്ലി കല്യാണ സുന്ദര ദേവസേന മഹാകാന്ത കാർത്തികേയ നമോസ്തുതേ ഓം അക്ഷയഫലപ്രദായ നമഃ. ഈ അക്ഷയഫലപ്രദായ നമഃ എന്നുള്ള മന്ത്രം വന്നിരിക്കുന്നത് ഭഗവാന്റെ 108 നാമങ്ങളുണ്ട്. അതായത് അഷ്ടോത്തര ശതനാമാവലിയിലെ ഏറ്റവും അവസാനത്തെ നാമമാണ് അക്ഷയഫലപ്രദായ നമഃ. അതായത് നമുക്ക് അക്ഷയമായിട്ടുള്ള ഫലങ്ങൾ തരുന്ന ഭഗവാൻ. അതാണ് ഈ ഒരു അക്ഷയഫലപ്രദായ നമഃ എന്നുള്ള മന്ത്രം കൊണ്ടിവിടെ ഉദ്ദേശിക്കുന്നത്. ജ്ഞാനശക്തിധരാസ്കന്ദ, കാർത്തികേയനായ കാർത്തിക ഭഗവാൻ, ആ ഭഗവാൻ മറ്റൊരു പേരിലും കൂടി അറിയപ്പെടുന്നു, സ്കന്ദൻ. ജ്ഞാനത്തിൻ്റെ മറ്റൊരു രൂപമാണ് ഭഗവാൻ. വല്ലി കല്യാണ സുന്ദര, അതായത് വല്ലിദേവിയുടെ കല്യാണ സമയത്തെ സുന്ദരൻ. ദേവസേന മഹാകാന്ത, അതായത് ദേവസേനയുടെ കാന്തൻ, ഭർത്താവ് എന്നുള്ള അർത്ഥം. കാർത്തികേയ നമോസ്തുതേ, അങ്ങനെയുള്ള കാർത്തികേയനെ ഞങ്ങൾ നമിക്കുന്നു. അതിനുശേഷം ഓം അക്ഷയഫലപ്രദായ നമഃ എന്നും കൂടിയിട്ട് നമ്മളിവിടെ പറയുന്നു. ഇത് ഒന്നിച്ച് തന്നെ നമ്മൾ പറയണം. അങ്ങനെയാണ് 27 തവണ ചൊല്ലി നമ്മളിത് ഭഗവാന് സമർപ്പിക്കുന്നത്. നിങ്ങൾക്ക് 27 പൂക്കളോ പൂവിൻ്റെ ഇതളുകളോ എടുത്ത് ഓരോ പ്രാവശ്യവും ഈ മന്ത്രം ചൊല്ലുമ്പം സമർപ്പിക്കാം. ഇപ്പം പൂക്കൾ കുറവാണെങ്കിൽ ഒരു പിടി പുഷ്പങ്ങൾ കയ്യിലെടുത്ത് വെച്ചിട്ട് നിങ്ങൾക്കാകെ 27 തവണ ചൊല്ലി ഇത് ഭഗവാന് സമർപ്പിക്കാം. അതിനുശേഷം നമ്മൾ വല്ലി ദേവയാനിയോടും ഭഗവാനോടും ആദ്യം ഇവിടെ വല്ലി ദേവയാനി അമ്മമാരോടാണ് നമ്മൾ നമ്മുടെ ആഗ്രഹം പറയേണ്ടത്. അതായത് രാധാദേവിയോട് നമ്മൾ എന്തൊരാഗ്രഹം പറഞ്ഞിട്ട് കൃഷ്ണനോട് പറഞ്ഞാലും അത് നമുക്ക് പെട്ടെന്ന് സാധിച്ചു കിട്ടും എന്നതുപോലെ തന്നെ ഇവിടെ വല്ലി ദേവയാനി അമ്മമാരോട് നമ്മൾ നമ്മുടെ ആഗ്രഹം പറയണം. അതായത് വല്ലി ദേവയാനി അമ്മമാരെ, എൻ്റെ ഈ ഒരു ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിച്ചു തരാൻ മുരുക ഭഗവാനോട് പറയണമേ എന്ന രീതിയിൽ. അതിനുശേഷം നമ്മൾ മുരുക ഭഗവാനോട് പറയണം, ഭഗവാനെ മുരുക, വല്ലി ദേവയാനി അമ്മ ഞങ്ങൾക്ക് വേണ്ടി അങ്ങയോട് അഭ്യർത്ഥിക്കുമ്പോൾ ആ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിച്ചു തരണമേ എന്നുള്ളത്. കാരണം ഭഗവാന് വല്ലി ദേവയാനി അമ്മമാരെ വളരെയധികം പ്രിയമാണ്. അതുകൊണ്ട് തന്നെ എന്തൊരു കാര്യം അവർ പറഞ്ഞാലും ഭഗവാൻ സാധിച്ചു തന്നിരിക്കും. അപ്പം നമ്മൾ അതേ രീതിയാണ് ഇവിടെയും ഫോളോ ചെയ്യുന്നത്. ആദ്യം അവരോട് പ്രാർത്ഥിക്കുന്നു, അതിന് ശേഷം ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മുടെ ആഗ്രഹം വളരെ പെട്ടെന്ന് സാധിച്ചു തരും. 27 തവണയേ ഉള്ളൂ. നിങ്ങൾ വളരെ പതിയെ ആ 3 പേരെയും മനസ്സിൽ കണ്ടുകൊണ്ട്, ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഫോട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ എളുപ്പമാണ്. ഇപ്പം മിക്കവരുടെയും വീട്ടിൽ ഭഗവാന്റെ ഫോട്ടോ മാത്രമല്ലേ കാണുള്ളൂ. അപ്പം ആ 3 പേരെയും മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ നമ്മളിത് ചൊല്ലണം. അടുത്ത ചൊവ്വാഴ്ചയ്ക്ക് മുൻപ് നിങ്ങൾ എന്താണോ പ്രാർത്ഥിച്ചത് ആ പ്രാർത്ഥന നിങ്ങൾക്ക് വല്ലി ദേവയാനി സമേതനായ ഭഗവാൻ മുരുകൻ നിങ്ങൾക്ക് സാധിച്ചു തന്നിരിക്കും. അത് ഉറപ്പാണ്. അത്രമാത്രം പവറുള്ള ഫലപ്രദമായിട്ടുള്ള ഒരു മന്ത്രമാണിത്. കഴിയുന്നതും എല്ലാവരും നാളത്തെ ദിവസം സ്കിപ്പ് ചെയ്യാതെ തന്നെ ഇത് ചൊല്ലണം. ഇനി നിങ്ങൾക്ക് നാളെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ചൊല്ലാൻ കഴിഞ്ഞെങ്കിൽ പിറ്റേ ദിവസം ഷഷ്ടിയാണ്, കർക്കിടക മാസത്തിലെ ഷഷ്ടി വരുന്നുണ്ട്, ബുധനാഴ്ച. അന്നും നിങ്ങൾക്കിത് ചൊല്ലാവുന്നതാണ്. അന്നത്തേക്കുള്ള വീഡിയോ ഞാൻ വേറെ ഇടാം. എന്നാൽ പോലും ചൊല്ലാൻ പറ്റാത്തവർക്ക് ഇതും ചൊല്ലാവുന്നതാണ് അന്ന്. എല്ലാവരും ഇത് ചൊല്ലണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.